Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് some, Any ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് നോക്കാം. Some, Any എന്ന് കേൾക്കുന്ന സമയത്ത് സിമ്പിൾ ആയിട്ടുള്ള രണ്ട് വേർഡ്സ് ആണെന്നറിയാം. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന രീതി കറക്റ്റ് അല്ലെങ്കിൽ കംപ്ലീറ്റ് മീനിങ്ങും മാറിക്കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ഉപയോഗിക്കുന്ന ആദ്യത്തെ റൂളാണ്, ഇത് പ്ലൂറൽ കൗണ്ടബിൾ നൗണിൻ്റെ കൂടെയും അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെയും ഉപയോഗിക്കും. ഇപ്പം നിങ്ങൾക്ക് സംശയമായിട്ടുണ്ടാവും അല്ലേ, എന്താണ് ഈ കൗണ്ടബിൾ നൗൺ, എന്താണ് ഈ അൺകൗണ്ടബിൾ നൗൺ എന്നത്? കൗണ്ടബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണാൻ പറ്റുന്നവ, അൺകൗണ്ടബിൾ എണ്ണാൻ പറ്റാത്തത്. അപ്പൊ കൗണ്ടബിൾ നൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണാൻ പറ്റുന്ന സാധനങ്ങളും വസ്തുക്കളും അതുപോലെ തന്നെ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എണ്ണാൻ പറ്റുന്നവ. ഇപ്പോൾ പെൻ, ബുക്ക്, പെൻസിൽ, അതുപോലെ തന്നെ car, chair, table, glass, apple, orange, bag, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കാറ്റ്, ഡോഗ്, എന്തൊക്കെ നമുക്ക് എണ്ണാൻ പറ്റും അതൊക്കെ കൗണ്ടബിൾ നൗണിൽ പെടും. ഓക്കെ, അപ്പോൾ അൺകൗണ്ടബിൾ നൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണാൻ പറ്റാത്തത് എന്തൊക്കെയാണ്? നമുക്ക് എണ്ണാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടല്ലേ. ഇപ്പോൾ ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഇപ്പോൾ പാല്, മിൽക്ക്, വാട്ടർ, ജ്യൂസ്, അതുപോലെ തന്നെ എണ്ണ, ഷുഗർ, സോൾട്ട്, പിന്നെന്താ സാൻഡ്, പൂഴി, പിന്നെ മണ്ണ്, സോയിൽ, പിന്നെ ഐഡിയ, ഇൻഫർമേഷൻ, മണി, ടൈം, ഇതൊന്നും എണ്ണാൻ പറ്റാത്തത്. ഇതൊക്കെയാണ് നമ്മൾ അൺകൗണ്ടബിൾ നൗണിൽ പെടുത്താം. ഓക്കെ, ഇനി നമുക്ക് ഇപ്പൊ ക്ലിയർ ആയല്ലോ എന്താണ് കൗണ്ടബിൾ നൗൺ, എന്താണ് അൺകൗണ്ടബിൾ നൗൺ എന്ന്. അടുത്ത റൂളാണ് some നമ്മൾ പോസിറ്റീവ് സെന്റൻസിന്റെ കൂടെ ഉപയോഗിക്കും, അതുപോലെ തന്നെ നമ്മൾ Any നെഗറ്റീവ് സെന്റൻസിന്റെ കൂടെയും ക്വസ്റ്റ്യൻസിന്റെ കൂടെയും ഉപയോഗിക്കും. Some വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്, അത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് some വെച്ചിട്ടുള്ള ആദ്യത്തെ സെന്റൻസ് നോക്കാം. എൻ്റെ ബാഗിൽ കുറച്ച് പേനകളുണ്ട്. എങ്ങനെ പറയാം? എൻ്റെ ബാഗിൽ കുറച്ച് പേനകളുണ്ട്. അപ്പൊ കുറച്ച് എന്ന് പറയാനായിട്ടാണ് നമ്മൾ some ഉപയോഗിക്കുന്നത്. കുറച്ച്, some. ഓക്കെ, ഇപ്പൊ കുറച്ച് എന്ന് ഞാൻ പറയാൻ കാരണം എന്താ? എനിക്ക് എത്ര പേനയുണ്ട് എന്ന് കറക്റ്റ് നമ്പർ അറിയില്ല. ഇവിടെ പേന നമുക്ക് കൗണ്ടബിൾ നൗൺ ആണ്, പക്ഷെ ഞാൻ പറഞ്ഞു പ്ലൂറൽ കൗണ്ടബിൾ നൗണിന്റെ കൂടെയാണ് some ഉപയോഗിക്കുന്നത്. കുറച്ച് പേനകൾ, അതുകൊണ്ടാണ് some എന്ന് വന്നത്, കാരണം കറക്റ്റ് നമ്പർ ഇല്ല. അപ്പോൾ I have some pens in my bag. I have some pens in my bag. ഇനി അടുത്തത്, ആ ബാസ്ക്കറ്റിൽ കുറച്ച് ആപ്പിൾ ഉണ്ട്. ആ ബാസ്ക്കറ്റിൽ കുറച്ച് ആപ്പിൾ ഉണ്ട്. അതെങ്ങനെ പറയാം? There are some apples in the basket. അവിടെ there are some apples എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് there are, അത് കൗണ്ടബിൾ നൗണിന്റെ കൂടെ നമ്മളെപ്പോഴും there are എന്നാണ് ഉപയോഗിക്കുക. അത് ഓർത്ത് വയ്ക്കുക, there are some apples in the basket. Okay, അപ്പോൾ ബാസ്ക്കറ്റിൽ കുറച്ച് ആപ്പിൾ ഉണ്ട്, എത്ര ആപ്പിളാ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അതുപോലെ തന്നെ ആ ഫ്രിഡ്ജിൽ കുറച്ച് മുട്ടയുണ്ട്. എങ്ങനെ പറയാം?
There are some eggs in the fridge. There are some eggs in the fridge. ഫ്രിഡ്ജിൽ കുറച്ച് മുട്ടയുണ്ടെന്ന് വെച്ചാൽ എത്ര മുട്ടയാ എന്നറിയില്ല, അതുകൊണ്ട് there are എന്ന് യൂസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ കൗണ്ടബിൾ നൗൺ, അതായത് പ്ലൂറൽ കൗണ്ടബിൾ നൗണിൻ്റെ കൂടെയാണ് ഇപ്പം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന സെൻറ്റൻസ് നിങ്ങൾ കണ്ടിരിക്കുന്നത്, Some ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ there are എന്നാണ് ഉപയോഗിക്കേണ്ടത്. There are some apples, there are some oranges, there are some eggs. എന്തൊക്കെയാണോ കൗണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് നമുക്ക് there are use ചെയ്തിട്ട് പറയണം. ക്ലിയർ ആയോ? ഇനി അടുത്തത് നമുക്ക് അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ആ ഫ്രിഡ്ജിൽ കുറച്ച് പാലുണ്ട്. എങ്ങനെ പറയാം? ഫ്രിഡ്ജിൽ കുറച്ച് പാലുണ്ട്. കുറച്ച് പാല്, പാല് നമുക്ക് എണ്ണാൻ പറ്റില്ലല്ലോ. നമുക്ക് എണ്ണാൻ പറ്റാത്ത ഒരു സംഭവമായതുകൊണ്ട് നമുക്ക് എണ്ണാൻ പറ്റും. എങ്ങനെയാണ്? ഇപ്പോൾ 1 ലിറ്റർ ഓഫ് മിൽക്ക് അല്ലെങ്കിൽ 1 ഗ്ലാസ് ഓഫ് മിൽക്ക് ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ 1 മിൽക്ക് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ പറയാം? There is some milk in the fridge. ഇവിടെ there are എന്നല്ല ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, there is some milk. നിങ്ങൾ ശ്രദ്ധിച്ചോ? കാരണം there are നമ്മൾ ഉപയോഗിക്കുന്നത് എവിടെയാണ്? കൗണ്ടബിൾ നൗണിൻ്റെ കൂടെ. അത് ഓർത്ത് വെക്കണം. പക്ഷെ അൺകൗണ്ടബിൾ നൗൺ ആണെങ്കിൽ there is എന്നാണ് ഉപയോഗിക്കേണ്ടത്. There is some milk in the fridge. Clear ആയോ? അതേപോലെ തന്നെ ആ ബോട്ടിലിൽ കുറച്ച് വെള്ളമുണ്ട്. There is some water in the bottle. There is some water in the bottle ഇങ്ങനെ പറയണം. അപ്പോൾ ഇപ്പോൾ Some എന്നുള്ളത് എങ്ങനെയാണ് അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെ ഉപയോഗിച്ചതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുവരെ നമ്മൾ നോക്കിയത് Some വെച്ചിട്ടുള്ള സെൻറ്റൻസ് ആയിരുന്നു. Some ഞാൻ പറഞ്ഞു പോസിറ്റീവ് സെൻറ്റൻസിൻ്റെ കൂടെയാണ് നമ്മൾ Some ഉപയോഗിക്കുന്നത്. ഇവിടെ കൗണ്ടബിൾ നൗൺ, അൺകൗണ്ടബിൾ നൗൺ ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തത് Some വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കറിയാം. Some വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അത് എപ്പോഴൊക്കെയാണ്? ഇപ്പം ചില ഓഫർ, അതായത് ഇപ്പം do you like some coffee അല്ലെങ്കിൽ do you like some juice ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് ഒരു ഓഫറാണ്, നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു ഓഫറാണ്. ആ സമയത്ത് നമുക്ക് Some ഉപയോഗിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചോദിക്കേണ്ട സമയത്ത് നമുക്ക് Some വെച്ചിട്ട് ചോദിക്കാം. എന്താ ഇപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം തരുമോ അങ്ങനെ ചോദിക്കണമെങ്കിൽ ഇപ്പോൾ can I have some water, can I have some water അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് Some വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് Any എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. Any ഏതിൻ്റെ കൂടെയാണെന്ന് ഞാൻ പറഞ്ഞു, നെഗറ്റീവ് സെൻറ്റൻസിൻ്റെ കൂടെയാണ് നമ്മൾ Any ഉപയോഗിക്കുന്നത്. പോസിറ്റീവ് സെൻറ്റൻസിൻ്റെ കൂടെയാണ് Some ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നെഗറ്റീവ് സെൻറ്റൻസ് എങ്ങനെയാണ് Any ഉപയോഗിച്ചിട്ട് എന്ന് നോക്കാം. ഇപ്പം ഞാൻ പറയുകയാണ് എൻ്റെ ബാഗിൽ അല്ലെങ്കിൽ എൻ്റെ ബോക്സിൽ ഒരു പേനയുമില്ല, ഒട്ടുമില്ല, ഒന്നുമില്ല എന്ന് പറയണം. അപ്പം എങ്ങനെ പറയാം? ഇവിടെ ഒന്നുമില്ല അല്ലെങ്കിൽ ഒട്ടുമില്ല എന്ന് പറയാനായിട്ട് നമ്മൾ Any ആണ് യൂസ് ചെയ്യുന്നത്. നേരത്തെ Some കുറച്ച്, പക്ഷെ ഇവിടെ Any ഉപയോഗിക്കുന്ന സമയത്ത് ഒട്ടുമില്ല എന്നൊരവസ്ഥയിലേക്കാണ് Any കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ബാഗിൽ ഒരു പേനയുമില്ല എങ്ങനെ പറയാം?
I don't have any pen in my bag. I don't have any pen in my bag. നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ സെൻറ്റൻസ്? I don't negative ആണ്, don't negative ആണല്ലോ. അപ്പോൾ I don't have, അത് കഴിഞ്ഞിട്ട് നമ്മൾ Any ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, Some അല്ല. I don't have any pen in my bag. എൻ്റെ ബാഗിൽ ഒട്ടും പേനയില്ല അല്ലെങ്കിൽ ഒരു പേനയുമില്ല എന്ന് പറയാനായിട്ട് നമ്മൾ Any ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഇത് പെൻ എന്നുള്ളത് കൗണ്ടബിൾ നൗണിൻ്റെ കൂടെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയാം ആ ഫ്രിഡ്ജിൽ ഒരു മുട്ടയുമില്ല, ഫ്രിഡ്ജിൽ ഒരു മുട്ടയുമില്ല എങ്ങനെ പറയാം? ഇവിടെ ഇത് എന്താണ്? കൗണ്ടബിൾ നൗൺ ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? There aren't, there isn't അല്ല, there are, there are, there aren't any eggs in the fridge. There aren't any eggs in the fridge. കണ്ടോ, ആ ഫ്രിഡ്ജിൽ ഒരു മുട്ടയുമില്ല, ഒട്ടുമില്ല എന്നർത്ഥത്തിലാണ്. പക്ഷെ കൗണ്ടബിൾ ആയതുകൊണ്ട് there are int, aren't negative ആണ്. ക്ലിയർ ആയോ? ഇനി അടുത്തത് നമുക്ക് അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെ എങ്ങനെയാണ് Any ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഫ്രിഡ്ജിൽ ഒട്ടും പാലില്ല. അപ്പൊ എങ്ങനെ പറയാം? ഫ്രിഡ്ജിൽ ഒട്ടും പാലില്ല. ഇതെങ്ങനെ പറയാം? പാല് തീരെ ഇല്ലാത്തൊരവസ്ഥ, ആ ഫ്രിഡ്ജിൽ തീരെ പാലില്ല. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് പറയും? There isn't, there aren't അല്ല, there isn't. There are ഉപയോഗിച്ചിരിക്കുന്നത് കൗണ്ടബിൾ ആണ്. ഇവിടെ മിൽക്ക് എന്നുള്ളത് അൺകൗണ്ടബിൾ ആണ്. അപ്പൊ എങ്ങനെ പറയാം? There isn't any milk in the fridge. Clear ആയോ? ഇതുപോലെ Any എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? നെഗറ്റീവ് സെന്റൻസ് കൗണ്ടബിളിന്റെ കൂടെയും അൺകൗണ്ടബിൾ നൗൺസിന്റെ കൂടെയും ഉപയോഗിച്ചതെന്ന് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് Any വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കൗണ്ടബിൾ നൗൺ ആണെങ്കിൽ നമുക്ക് ആ ബാഗിൽ എന്തെങ്കിലും പേന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ are there എന്ന് ചോദിക്കണം. അപ്പോൾ are there any pen in that bag? Are there any pen in that bag? ബാഗിൽ പേന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാം. ഓക്കെ, ഇതുപോലെ തന്നെ അവൾക്ക് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? അവൾക്ക് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ എങ്ങനെ ചോദിക്കാം? Does she have any friends? Does she have any friends? അവൾക്ക് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാം. ക്ലിയർ ആയോ? അത് ഫ്രണ്ട്സ് കൗണ്ടബിൾ നൗൺ ആണ് അല്ലേ? അപ്പൊ നമുക്ക് does she have any friends എന്ന് ചോദിക്കാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എങ്ങനെ ചോദിക്കാം? Do you have any idea? Do you have any idea? എന്തെങ്കിലും ഐഡിയ, ഐഡിയ അൺകൗണ്ടബിൾ ആണ്. Do you have any idea എന്ന് ചോദിക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ എങ്ങനെ ചോദിക്കാം? നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണോ എങ്ങനെ ചോദിക്കാം?
Do you want any help? എന്തെങ്കിലും സഹായം വേണോ? Do you want any help? ഇങ്ങനെ. ഇപ്പോൾ ഇതൊക്കെയാണ് Any വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ നോക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് രണ്ടും കമ്പയർ ചെയ്യാം നമുക്ക്, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആകും. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയുകയാണ്, എൻ്റെ ആദ്യം നമ്മൾ ഒരു പോസിറ്റീവ് സെൻറ്റൻസ് Some വെച്ചിട്ട് പിന്നെ നെഗറ്റീവ് Any, പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കൗണ്ടബിളും അൺകൗണ്ടബിളും എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം കൗണ്ടബിൾ നൗൺ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ആ ഷെൽഫിൽ കുറച്ച് ബുക്സ് ഉണ്ട്. ആ ഷെൽഫിൽ കുറച്ച് ബുക്സ് ഉണ്ട്. ബുക്സ് കൗണ്ടബിൾ നൗൺ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? There are ആണോ there is ആണോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. There are. There are some books in the shelf. There are some books in the shelf. ആ ഷെൽഫിൽ കുറച്ച് ബുക്സ് ഉണ്ട്. ഇനി ആ ഷെൽഫിൽ ഒരു ബുക്കുമില്ല, അതായത് ആ ഷെൽഫിൽ ബുക്ക് ഒന്നുമില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? There aren't any books in the shelf. There aren't any books in the shelf. Clear ആയോ? ഇനി എനിക്ക് ചോദിക്കണം, ആ ഷെൽഫിൽ ബുക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? Are there any books in the shelf? Are there, books countable ആണ്. പിന്നെയും പറയുകയാണ്, there are, are there ഇങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ are there any books in the shelf എന്ന് ചോദിക്കുക. ക്ലിയർ ആയോ? ഇനി നമുക്ക് അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെ എങ്ങനെയാണെന്ന് ചോദിക്കാം. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയുകയാണ്, ആ ടിന്നിൽ കുറച്ച് പഞ്ചസാരയുണ്ട്. ടിന്നിൽ കുറച്ച് പഞ്ചസാരയുണ്ട്. എങ്ങനെ പറയാം? There is, there are അല്ല, ഇത് അൺകൗണ്ടബിൾ ആണ്. അപ്പോൾ there is some sugar in the tin. There is some sugar in the tin. Okay, അപ്പോൾ ഇനി ഞാൻ പറയാണ്, ആ ടിന്നിൽ ഒട്ടും പഞ്ചസാര ഇല്ല, എന്ന് വെച്ചാൽ ആ ടിന്നിൽ പഞ്ചസാരയൊന്നും ഇല്ല എന്ന് പറയണം. അതെങ്ങനെ പറയാം? There isn't any sugar in the tin. There isn't any sugar in the tin. മനസ്സിലായോ? ഇനി അടുത്തത്, ആ ടിന്നിൽ പഞ്ചസാര എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. അതായത് കുറച്ച് എന്തെങ്കിലും പഞ്ചസാര ഉണ്ടോ എന്നല്ല, പഞ്ചസാര എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെ ചോദിക്കാം? അപ്പോൾ is there any sugar in the tin? Is there any sugar in the tin? മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ഇനിയിപ്പോ ചോദിച്ച ഈ ക്വസ്റ്റിന് എങ്ങനെയാണ് ആൻസർ പറയുക? ഇപ്പോൾ is there any milk in the fridge എന്ന് പറയണം. അപ്പോൾ ഫ്രിഡ്ജിൽ മിൽക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറയാം? യെസ് there is എന്ന് പറയണം. There is, there is uncountable ആണ്. ഇനി ഇല്ലെങ്കിൽ no there isn't, there isn't ഇല്ല എന്ന് പറയുക. ഇനി അടുത്തത് കൗണ്ടബിൾ നൗണിന്റെ കൂടെയാണെങ്കിൽ are there any books എന്ന് ഞാൻ ചോദിച്ചില്ലേ, അപ്പോൾ ആൻസർ എങ്ങനെ പറയാം? യെസ് there are books, ഇല്ലെങ്കിൽ no there aren't any books എന്ന് പറയാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, അവർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.